ഹായ് വ്യൂസ്, ഞങ്ങൾക്ക് ഇന്നൊരു കെട്ടുമുറുക്കുണ്ടേ. ഞങ്ങളെല്ലാവരും കൂടെ കെട്ടുമുറുക്കിന് പോവാണ് കേട്ടോ. വേറെ ആരുടെ അല്ല, എൻ്റെ ആങ്ങളമാരുടെ കെട്ടുമുറുക്കാണേ. അപ്പോൾ നമുക്ക് പോയാലോ? ചേട്ടായി വണ്ടി ഇറക്കി കേട്ടോ. സമയം ഇപ്പം ആറ് മുപ്പതായി. മണ്ഡലകാലമായതുകൊണ്ട് ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ല ഇരുട്ട് വീഴുവേ. ഇപ്പോൾ സമയം ആറര കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും നല്ലതായിട്ട് ഇരുട്ടായി. എവിടെ വെച്ചാണെന്നോ കെട്ടുമുറുക്ക്? അക്ഷരനഗരിയായ കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് കെട്ടുമുറുക്ക്. നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. അമ്പലത്തിൻ്റെ പ്രധാന വാതിലാണിത്. അമ്പലത്തിൽ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടിറങ്ങിയേ. അത് അമ്പലത്തിനകത്ത് തന്നെ ഒരു സ്വാമി അയ്യപ്പൻ്റെ കുഞ്ഞമ്പലമുണ്ട്. അവിടെ വെച്ചാണ് കെട്ടുമുറുക്കുന്നത്. നമുക്കവിടെ ഒക്കെ ഒന്ന് കാണാം. ആദ്യം നമ്മൾ കണ്ടത് ഭദ്രാദേവിയുടെ ചെറിയ കുഞ്ഞമ്പലമാണ് കണ്ടത്. ഇനിയും നമുക്ക് അയ്യപ്പൻ്റെ അമ്പലം കാണാം. അവിടെ നിറയെ അയ്യപ്പന്മാരാണുള്ളത്. എവിടെയും ശരണം വിളി കേൾക്കാം, ശരണം വിളി മാത്രം കേൾക്കാം, സ്വാമി ശരണം. അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ നേരെ ഒരു ഹാള് പോലെയുണ്ട്, അവിടെ വെച്ചാണ് കെട്ടുമുറുക്ക്. ഓരോ പെരിയസ്വാമിമാരാണ് ഇവിടെ കെട്ടുമുറുക്കുന്നത്.
വണ്ടിപ്പെരിയാറും മേടും നടപ്പാതയാക്കി ഉണ്ടലൊക്കെ ഇരുമുടിയായി ശിരസിന്മേലേന്തി കണ്ടകങ്ങൾ വാഴുമയ്യ കലികാല ദേവാ, കണ്ടു നിന്നെ കുമ്പിടുവാൻ വരവായി ഞങ്ങൾ.
ഓരോ സെക്ഷനായിട്ട് തിരിച്ച് ഒരു പത്തോളം വരുന്ന സ്വാമിമാർ ഇവിടെ കെട്ടുമുറുക്കി കൊടുക്കാൻ ഉണ്ട്. ഞങ്ങൾ രസീതൊക്കെ എടുത്തേ. ഞങ്ങൾ അഞ്ചാമതായിരുന്നു.
വണ്ടിപ്പെരിയാറും മേടും നടപ്പാതയാക്കി
രസീതൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്.
ഉണ്ടലൊക്കെ ഇരുമുടിയായി ശിരസിന്മേലേന്തി കണ്ടകങ്ങൾ വാഴുമയ്യ കലികാല ദേവാ, കണ്ടു നിന്നെ.
ഒന്നര മണിക്കൂറോളം നിന്നു അമ്പലത്തിൻ്റെ നടക്ക് നേരെ ഒരു കുഞ്ഞിന് മാല ഇടുന്നുണ്ട് മലയ്ക്ക് പോകാനായിട്ട്. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടത്. അത്താഴപൂജയ്ക്കുള്ള സമയമായി. അത്താഴപൂജയ്ക്കുള്ള നേരം വന്നിരിക്കുകയാണ്.
നിങ്ങൾ കഴിഞ്ഞ കേസ് തന്നെ ചേട്ടൻ വന്നു. ഇല്ല, നിങ്ങൾ വണ്ടി പഴയ കടയല്ല വെച്ചേ? എന്റെ വണ്ടി ഇവിടെ ഇരിക്കും.
മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഭജനയൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു.
അനാഥരക്ഷകനീ അയ്യപ്പു കന്നിമൂല വാഴും ഗണപതി ഭഗവാനേ, പമ്പയിൽ വാഴും ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ.
അങ്ങനെ ഞങ്ങളുടെ കെട്ടുമുറുക്ക കെട്ടുമുറുക്കാൻ സമയമായി.
അഭിഷേക പ്രിയനേ ശരണമയ്യപ്പ.
അങ്ങനെ എല്ലാവരുടെയും പൊട്ട് ഒക്കെ നിറയ്ക്കാൻ തുടങ്ങി.
സ്വാമി ശരണമയ്യപ്പ.
അങ്ങനെ ഓരോരുത്തരായിട്ട് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്.
ഹരിഹരസുതനേ വാസനേ ശരണമയ്യപ്പ.
പെരിയസ്വാമി കെട്ടുമുറുക്കുന്നു.
കാത്തുരക്ഷിക്കണം സ്വാമി ശരണമയ്യപ്പ. കാവലായി വരയണമേ സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ.
ആദ്യം കൊച്ചു കൊച്ചപ്പൻ്റെ കെട്ടാണ് മുറുക്കിയത്.
ഹരിഹരസുതനേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമായ കാരുണ്യമൂർത്തി ശരണമയ്യപ്പ.
ഇനി നിൻ്റെ ആങ്ങളെ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്.
കാനനവാസനേ ശരണമയ്യപ്പ. കാത്തുരക്ഷിക്കണം സ്വാമി ശരണമയ്യപ്പ.
ആദ്യം ഒരാളുടെ കെട്ട് മുറുക്കി അച്ഛൻ,
കാവലായി വരയണമേ സ്വാമി ശരണമയ്യപ്പ. സ്വാമി താഴെ സ്വാമി ശരണമയ്യപ്പ.
ഇനി അടുത്ത ആളുടെ കെട്ട് മുറുക്കാനുള്ള തേങ്ങ എടുക്കുന്നുണ്ട്.
സ്വാമി ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. അനാഥരക്ഷകനേ ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. ധർമ്മശാസ്ത്രനേ ശരവന്റെ സ്വാമി സത്യസ്വരൂപിണി സ്വാമി ഹരിഹരസുതനേ അനാഥരക്ഷകനേ സ്വാമി ശരണമയ്യ.
എൻ്റെ അമ്മ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നു.
കൊച്ചുകടുത്ത സ്വാമി ശരണമയ്യപ്പ. കന്നിമൂല വാഴും ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെയൊന്നും ഇവിടെ വന്നവരുടെ മുഖം പോലും കണ്ടിട്ടില്ല. ഏ അല്ലേ? ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ. മംഗളമൂർത്തിയേ മംഗളസ്വരൂപനേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. അനാഥരക്ഷകനേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. പുലിവാഹനേ ശരണമയ്യപ്പ. വാജിവാഹനേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ധർമ്മശാസ്താവേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. അഭിഷേകപ്രിയനേ ശരണമയ്യപ്പ.
നെയ്യഭിഷേകപ്രിയനേ ശരണമയ്യപ്പ.
നിനക്ക് കഴിഞ്ഞോ?
സ്വാമിയേ ശരണമയ്യപ്പ.
എല്ലായിടത്തും
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവ് സർവേശ്വരിയേ മഞ്ചേശ്വരിയേ മഞ്ചമാതാവേ കൊച്ചുകടുത്ത സ്വാമിയേ കന്നിമൂല വാഴും ഗണപതി ഭഗവാനേ പുണ്യമായ കൊണ്ട് പതിനെട്ടാം പടികളേ സ്വാമിയേ ശരണമയ്യപ്പ.
പൊട്ടിച്ച്
സ്വാമിയേ ശരണമയ്യപ്പ. സരസ്വതനേ ശരണമയ്യപ്പ. അനാഥരക്ഷകനേ
ഞങ്ങൾ തേങ്ങ നിറയ്ക്കുകയാണ്.
സ്വാമിയേ
ഞാനൊന്നും
ചന്ദനവാസനേ ഭഗവതി ഭൂമിക്കുലയനാഥനേ ശരണമയ്യപ്പ. ശരണമയ്യപ്പ. കന്നിമൂല വാഴും ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ. പമ്പയിൽ വാഴും ഗണപതി ഭഗവാനേ സ്വാമിയേ ശരണമയ്യപ്പ. ശബരിഗിരിവാസനേ ശരണമയ്യപ്പ. സത്യസ്വരൂപനേ ശരണമയ്യപ്പ.
ഇവിടെ അടിക്കാൻ തേങ്ങ
ഒതുക്കത്തിൽ എന്ന് പറഞ്ഞാൽ നാല് മണിക്കുള്ളതാണ്. ഏ വെളുപ്പിനെ നാല് മണിക്കുള്ള ഒതുക്കത്തിൽ കൊണ്ട് പറഞ്ഞിട്ട് വരുന്നത്.
അച്ഛാ, രാത്രിക്ക് തന്നെ മേലെ മല കയറണം.
സ്വാമി ശരണമയ്യപ്പ. പണ്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പുണ്ടായിരുന്നു. കാരണം എന്നാ വെച്ചാൽ ഈ തമിഴ്നാടുകാരെല്ലാം കോട്ടയം വഴി പോയിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ ട്രെയിൻ കോട്ടയത്ത് വന്നു കഴിഞ്ഞാൽ വരുന്നവരെല്ലാം ഇവിടെ വന്നാൽ എല്ലാം രാവിലെ ഇവിടെ കിട്ടാറുണ്ടായിരുന്നു. സ്വാമി ശരണമയ്യപ്പ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ.
ഞങ്ങൾ ഏഴരപ്പെടും.
മംഗളമൂർത്തിയേ ശരണമയ്യപ്പ. മംഗളസ്വരൂപിണി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ.
ഓട്ടോ എന്നാ ഓട്ടോയ്ക്ക് ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കഷ്ടിച്ചില്ല വിട്ടിങ്ങ് പോന്ന് ഒറ്റ വരിയില്ലേ.
ഹരിഹരസുതനേ ശരണമയ്യപ്പ. അനാഥരക്ഷകനേ ശരണമയ്യപ്പ. നമ്മളിങ്ങനെയൊക്കെ നടക്കുന്ന സ്വാമിക്ക് സൂചിക്കുന്നില്ല. ഇവിടെ കിടക്കാൻ മേല ദേവസ്വം ബോർഡ് അമ്പലത്തിൽ വല്ലതും കാണിക്കാൻ അച്ഛൻ കൊണ്ട് ആരെങ്കിലും പോയാൽ നമ്മൾ ഇടിയും കൊണ്ട്.
നമ്മളിവിടെ കിടന്നോ, പിന്നെ അവിടെ കിടക്കേണ്ടി വരും.
അതെ അതെ.
അവിടെ ആണെങ്കിൽ
കാത്തുരക്ഷിക്കണം സ്വാമി ശരണമയ്യപ്പ. കാവലായി വരണമേ സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ.
ശബരിമലയിൽ കൊണ്ടുപോകാനായിട്ട് മണിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവ് സർവേശ്വരി മഞ്ചേശ്വരി ശരണമയ്യപ്പ.
അതൊക്കെ കെട്ടിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കെട്ടാണിത്.
മഞ്ചമാതാവേ ശരണമയ്യപ്പ.
മൂന്ന് കെട്ടായിട്ടിരിക്കുക.
കൊച്ചുകടുത്ത സ്വാമി ശരണമയ്യപ്പ.
അഞ്ചാമത്തെ കെട്ടാണ് നിറച്ചുകൊണ്ടിരിക്കുന്നത്.
കന്നിമൂല വാഴും ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ശബരിഗിരിവാസനേ ശരണമയ്യപ്പ. അതൊക്കെ വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആയിരക്കണക്കിന് രൂപയുടെ ചില്ല് പത്ത് രൂപ നോട്ടല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സ്വാമിയേ
പിന്നെ അന്ന് എനിക്ക് അഞ്ഞൂറ് രൂപ കിലോ.
അങ്ങനെ മൂന്ന് കെട്ടൊക്കെ മുറുക്കി വെച്ച് അവരുടെ അവരുടെ പ്രായത്തിൽ മൂത്തവർക്കൊക്കെ ദക്ഷിണ കൊടുത്തേ. പിന്നെ അവരുടെ അമ്മമാരൊക്കെ കെട്ട് താങ്ങി. പ്രായത്തിൽ മൂത്തവർക്കെല്ലാം ദക്ഷിണ കൊടുത്തിട്ട് അമ്മമാർ അവനവരുടെ അമ്മമാരെല്ലാം കെട്ട് താങ്ങി കൊടുത്ത് ഒരു കെട്ടുമെടുത്ത് ഇറങ്ങി ഗണപതിക്ക് തേങ്ങയുടച്ച് അവിടെ നിന്നും ഇറങ്ങി.